ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ആരാണ് ശനീശ്വരൻ? ശനി ബാധിച്ചു അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടക ശനിയാണ്, കഷ്ടകാലമാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞറിവുണ്ടല്ലോ. അപ്പോൾ ശനി ഭഗവാന് ശരിക്കും ആരാണ്? ശനീശ്വരൻ എങ്ങനെയാണ് ഇത്ര കോപക്കാരനായത്? നമുക്ക് എന്താണ് ശനി ബാധിച്ചാൽ നമുക്ക് സംഭവിക്കുക? അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഈ ശനീശ്വരൻ എന്ന് പറയുന്നത് സൂര്യദേവൻ്റെ മൂന്നാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ്. സൂര്യദേവനോട് ശനീശ്വരന് പകയാണ്. കാരണം യമധർമ്മൻ ഛായാദേവിയോട് ധിക്കാരപരമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ട് സൂര്യദേവൻ അവിടെ മൗനം അവലംബിച്ചിരുന്നു എന്നതാണ് കാരണം. അതുകൊണ്ടാണ് ജ്യോതിഷത്തിൽ സൂര്യനും ശനിയും ഭിന്നിച്ച് നിൽക്കാൻ തന്നെ ഇടവന്നത് എന്ന് പറയപ്പെടുന്നു. ശനിയുടെ അഹങ്കാരം തീർക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവസന്തതികൾക്കും മാത്രമാണ് ഉള്ളത്. നവഗ്രഹങ്ങളിൽ ആയുസിൻ്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്നത് ശനിയാണ്. നക്ഷത്രങ്ങളിൽ പൂയം, അനിഴം, ഉത്രട്ടാതിയും പൂക്കളിൽ കരിങ്കൂവളവും രത്നങ്ങളിൽ നീലവൈഡൂര്യവും നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ നവഗ്രഹ തൈലവും ശനീശ്വരൻ ഇഷ്ടപ്പെടുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരനെ പ്രത്യേകമായിട്ട് പൂജിക്കുന്നതും ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. ശനിഗ്രഹ ദോഷം അനുഭവിക്കുന്നവർക്ക് ശനിഗ്രഹദോഷ പരിഹാര മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശനി ഗായത്രി മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത് എന്നതാണ് ശനി ഗായത്രി മന്ത്രം. ഇനി ശനി മന്ത്രം പറയാം. ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്വരായ നമഃ. ഇനി ശനി പീഡാഹര സ്തോത്രമുണ്ട്. ഇതൊക്കെ നമുക്ക് ചൊല്ലുവാണെങ്കിൽ ശനീശ്വരൻ്റെ പീഡയിൽ നിന്നും അല്ലെ ശനീശ്വരൻ നമുക്ക് നമ്മളിൽ പ്രസാദിക്കാനുമൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. പീഡയിൽ നിന്നൊക്കെ നമ്മളെ അകറ്റി മാറി നമുക്കിതെല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ടൊക്കെ സഹായിക്കും. ഇനി ശനി പീഡാഹര സ്തോത്രം. സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ ദീർഘചാര പ്രസന്നാത്മാ പീഡാം ഹരതുമേ ശനി. ഇനി ശനി സ്തോത്രമുണ്ട്. അത് നീലാഞ്ചന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. അസ്യ ശ്രീ ശനീശ്വര സ്തോത്ര മഹാമന്ത്രസ്യ കശ്യപ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ശനീശ്വരോ ദേവത. ശതനാമാവലിക്ക് മുൻപ് ഹൈന്ദവ ധർമ്മക്ഷേത്രങ്ങളിലൊക്കെ ഇത് ചൊല്ലാറുണ്ട്. ഇനി കഠിനമായ ശനിഗ്രഹ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് എല്ലാ ദിവസവും ശ്രീ ഹനുമാന്, ശ്രീ ഗണപതി എന്നീ ദേവതകളെ പൂജിക്കുന്നതും ആരാധിക്കുന്നതും വളരെ ഗുണം ചെയ്യും. ശനിയാഴ്ച ദിവസം ആദ്യ രാവിലെ നവഗ്രഹ തൈലമൊക്കെ തലയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞ് നെയ്യും എള്ളും തൈലവും ഒക്കെ സമമായിട്ട് കലർത്തി ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വിളക്കിലൊഴിച്ച് വെളുപ്പ്, കറുപ്പ്, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള തുണികൾ ചീന്തിയെടുത്തിട്ട് തിരി പിരിച്ചെടുത്ത്, അത് മൂന്ന് നിറങ്ങളും ഒരുമിച്ച് കൂട്ടി വേണം പിരിക്കുവാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെളുപ്പും കറുപ്പും ചുവപ്പും കൂടെയുള്ള തിരികൾ അത് മൂന്നും ഒരുമിച്ച് കൂട്ടി പിരിച്ചെടുക്കണം. അത് നമുക്ക് വിളക്കിലിട്ട് ദീപം കൊളുത്തി വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് വെച്ച് ശനീശ്വര മന്ത്രങ്ങൾ ഉരുവിട്ടാൽ ശനിഗ്രഹ ദോഷശാന്തി ലഭിക്കുന്നതാണ്. ഉറപ്പായ കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി നീലക്കമ്പിളി, കറുത്ത പട്ട് വസ്ത്രം, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹം എന്നിവയിൽ ഏതെങ്കിലും ഒരു വസ്തു വർഷത്തിലൊരിക്കൽ ദാനം ചെയ്യുകയാണെങ്കിൽ ശനിഗ്രഹ ദോഷങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മുക്തരാകും. ശനിഗ്രഹ ദോഷത്താൽ ഉണ്ടായേക്കാവുന്ന ദുരിതങ്ങൾ അകറ്റുന്നതിന് ചെലവ് കുറഞ്ഞ ചില മാർഗങ്ങൾ ഞാൻ പറയാം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെന്ന് ശനിദേവനെ കരിങ്കൂവളപ്പൂ കൊണ്ട് മാല ചാർത്തി എള്ള് കിഴികെട്ടിയുണ്ടാക്കിയ ദീപം നവഗ്രഹ തൈലമൊഴിച്ച് തെളിയിച്ച് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശനിഗ്രഹ ദോഷങ്ങളൊക്കെ അകലും. ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇനി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രക്കുളത്തിൽ സ്നാനം നടത്തി ശനീശ്വരനെ പൂജിച്ച് എള്ള് ദീപം തെളിയിക്കുക. തുടർന്ന് സാഷ്ടാംഗം അങ്ങോട്ട് പ്രണമിക്കുക. ഇപ്രകാരം ചെയ്താൽ ഫലസിദ്ധി 100% ഉറപ്പാണ്. നിത്യവും ഉറങ്ങുവാൻ ഇനി പോകുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ വൈകിട്ടൊക്കെ ഉറങ്ങാനൊക്കെ പോകുന്ന ആ ഒരു സമയത്ത് അല്പം എള്ളെടുക്കുക. അതൊരു വെളുത്ത തുണിയിൽ കിഴികെട്ടി തലയണയുടെ അടിയിലായിട്ട് വെക്കുക. തലയണയുടെ അടിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്യുക. പ്രഭാതത്തിൽ ഉണർന്ന് കഴിഞ്ഞ് കിഴികെട്ടി വെച്ച ആ എള്ള്, പച്ചരി കൊണ്ട് തയ്യാറാക്കിയ ചോറ്, നവഗ്രഹ എള്ളിൻ രസം എന്നിവ കൂട്ടിക്കുഴച്ച് 3 പ്രാവശ്യം തലയ്ക്ക് ചുറ്റി ഉഴിഞ്ഞ് ശനീശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കാക്കകൾക്ക് നൽകുക. കാക്കകൾക്കായിട്ട് മാറ്റി എറിഞ്ഞ് കൊടുക്കുക. അവർ വന്ന് കഴിച്ചോളൂ അത്. ഇനി 9 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇത് ചെയ്യുക. അതിനുശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ശനിഗ്രഹ ദോഷങ്ങളൊക്കെ തന്നെ മാറുന്നതാണ്. അത് ഒന്ന് നോക്കുക. കാരണം ഒത്തിരി പേർക്ക് ഇങ്ങനെ ചെയ്തിട്ട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഒത്തിരി ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ശനി കണ്ടക ശനി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടകാലം ഉണ്ടാകുന്ന ആ ഒരു സമയമാണ് അത്. അത് ചില നാളുകാർക്ക്, ഓരോ നാളുകാർക്ക് ഓരോ സമയമാണ് ശനി ബാധിക്കുക. ആ സമയത്ത് അവരത് നോക്കി കണ്ടും ഈ പറഞ്ഞ പൂജകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ശനിദേവൻ്റെ പ്രീതിക്ക് പാത്രമാകും. ശനിഗ്രഹ ദോഷങ്ങളൊക്കെ അകന്ന് എല്ലാം തന്നെ ഇല്ലാണ്ടായിത്തീരും. ഓം ശനീശ്വരായ നമഃ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.